Postal വോട്ടുകൾക്ക് പിന്നാലെ വോട്ടെണ്ണൽ വോട്ടിംഗ് യന്ത്രത്തിലേക്ക് പുരോഗമിക്കുമ്പോൾ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ലീഡ് ഉയരുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളിക്കൊണ്ട് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി ബി ജെ പിക്ക് ശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കേരളത്തിൽ തൃശ്ശൂരിൽ മാത്രമാണ് ബി ജെ പിക്ക് നേട്ടം കാണുന്നത്. സുരേഷ് ഗോപി അയ്യായിരത്തിൽ പരം വോട്ടുകൾക്കാണ് അവിടെ ലീഡ് ചെയ്യുന്നത്. ബാക്കി പത്തൊമ്പത് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകളിൽ യു ഡി എഫും നാല് സീറ്റുകളിൽ എൽ ഡി എഫുമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും അല്പനേരം ലീഡ് നിലനിർത്തിയെങ്കിലും പിന്നീട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. എങ്കിലും ശോഭാ സുരേന്ദ്രൻ ഇപ്പോഴും ആലപ്പുഴയിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മൂന്നാമതായിട്ടുണ്ട്. ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പി തന്നെയാണ് ലീഡെടുത്തത്. ഇരുന്നൂറ്റി അമ്പത്തിനാല് സീറ്റുകളിൽ ബി ജെ പി മുന്നിൽ നിൽക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ഇടങ്ങളിലാണ് ഇന്ത്യ സഖ്യം മുന്നിലുള്ളത്. മറ്റുള്ളവർക്ക് പതിനൊന്ന് സീറ്റുകളിൽ ലീഡുണ്ട്. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ബി ജെ പിക്ക് തൊടാൻ കഴിയാത്തത് തമിഴ്നാട്ടിൽ മാത്രമാണ്. ഒരു സീറ്റിൽ പോലും ഇവിടെ ബി ജെ പിക്ക് മുന്നിൽ എത്താനായിട്ടില്ല. കർണാടകയിലും വിചാരിച്ച പോലുള്ള നേട്ടം ബി ജെ പിക്ക് കൈവരിക്കാനായില്ല. മറ്റൊരു പ്രധാന വാർത്ത വാരണാസിയിൽ നരേന്ദ്രമോദി പിന്നിലാണെന്നുള്ളതാണ്. ആറായിരം വോട്ടുകൾക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പിന്നിൽ നിൽക്കുന്നത്. അമേഠിയിൽ സ്മൃതി ഇറാനിയും ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ വച്ച് പുറകിലാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് തിരിച്ചടി നേരിടുന്ന രീതിയിലാണ് വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത്. ഉത്തർപ്രദേശിലും പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാക്കാൻ എൻ ഡി എ മുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും അടുത്ത രണ്ട് മണിക്കൂറുകളിൽ കൃത്യമായ വളരെ വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കും.